ഞാൻ വർഷങ്ങളായിട്ട് ട്രേഡിങ് മേഖലയിൽ പ്രാവീണ്യമുള്ള ആളാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ട്രേഡ് ചെയ്യുന്ന ഒരാളാണ്. ഇന്ത്യൻ മാർക്കറ്റ് ചെയ്യുന്നുണ്ട്, ഫോറിൻ മാർക്കറ്റ് ചെയ്തായിരുന്നു, മ്യൂച്വൽ ഫണ്ട്സ് ഉണ്ട്. അപ്പോൾ അതെല്ലാം നമ്മൾ ഡൈവേഴ്സിഫൈ ചെയ്തിട്ട് ഇപ്പോൾ അപ്പെക്സിലാണ് ട്രേഡ് ചെയ്യുന്നത്. അപ്പെക്സിൽ നമ്മൾ വേറെ ഒരു പാർട്ടി നമ്മളെ പരിചയപ്പെടുത്തിയതാണ്. അങ്ങനെയാണല്ലോ നെറ്റ്വർക്കല്ലേ. അപ്പോഴത്തേക്ക് അതിന്റെ അങ്ങനെ ഞാൻ അപെക്സ് ട്രേഡ് ചെയ്യുന്നതാണ്. അപെക്സ് ട്രേഡ് ചെയ്യാൻ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റ് കമ്പനികളോ ഇന്ത്യൻ കമ്പനികളിൽ വെച്ച് നോക്കുമ്പോൾ ഇതിന് നമ്മൾ ഒരു ബേണിംഗ് പ്രോഗ്രാമുണ്ട്. അപ്പോൾ നമുക്കൊരു ഒരു നിശ്ചിത വരുമാനം ഇതിൽ നിന്ന് നമ്മൾ ട്രേഡ് ചെയ്ത് കൂടാതെ കിട്ടും. എന്ത് വിലയാണെങ്കിലും അതിന്റെ പ്രൊപ്പോർഷനായിട്ടുള്ളൊരു പൈസ നമുക്ക് കിട്ടും. അതുകൊണ്ടാണ് ഇതിൽ കോൺസെൻട്രേറ്റ് ചെയ്തത്. ഇതിൽ തന്നെ ഞാൻ പുറത്തുനിന്ന് ആരെയും ഒരു പയ്യനെ, കൊല്ലത്തുള്ള ഒരു പയ്യനെ ചേർത്തിട്ടുണ്ട്. അവന് ഇതുപോലെ വേറൊരു സംഭവം ചെയ്യുന്ന അവനൊരു പരിചയമുണ്ട്. അതുകൊണ്ട് മാത്രം ഒരു സ്കൂൾ കോളേജ് ഗോയിങ് ആണ്. അവൻ ഇങ്ങോട്ട് വന്ന് എന്നെ പരിചയപ്പെടുമായിരുന്നു. അപ്പോൾ അങ്ങനെ ഒരു പയ്യന് മാത്രം കൊടുത്തതല്ലാതെ ഞാൻ ഒരു റെഫറൽ പോയിട്ടില്ല. റെഫറൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കുണ്ട്, എൻ്റെ ഫാമിലി മുഴുവൻ അപെക്സാണ്. അങ്ങനെ നമുക്ക് ചെയ്യാമല്ലോ, ഒരു നമ്മുടെ റിലേറ്റീവ്സിൻ്റെ അങ്ങനെ. അപ്പോൾ നാളെ ഒരു ആരെങ്കിലും വീട്ടിൽ കയറി വരരുത്, എന്തെങ്കിലും സംഭവിക്കാമല്ലോ, ഇതിനൊന്നും ഉറപ്പില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ആ ഒരു ഉദ്ദേശത്തിൽ നമ്മുടെ ID തന്നെ നമ്മൾ ഓരോ ഐഡിയും ഓരോ വാലറ്റും ക്രിയേറ്റ് ചെയ്ത് നമ്മൾ തന്നെ ഞാനൊരു 5 ലക്ഷം കോയിൻസ് സ്റ്റേക്ക് ചെയ്തിട്ടുണ്ട്. 2 ലക്ഷം ഈ ഫാമിലിയിൽ എല്ലാവർക്കും ഞാൻ എയർ ഡ്രോപ്സും എടുത്തിട്ടുണ്ട്. ഫേസ് 1-ൽ ഞാനില്ല, ഫേസ് 2-ൽ ഒരു 4 മാസം ആയിട്ട് ഞാൻ കയറിയതാണ്. അപ്പം എനിക്ക് വലിയ ഇതില്ല. ഞാൻ ബൾക്ക് ബൈ ചെയ്തിരിക്കുന്ന 0.005 ആണ്. അപ്പോൾ എന്നെ സംബന്ധിച്ച് വലിയ ലോസൊന്നുമില്ല. പക്ഷെ ഞാൻ ഇതേവരെ ഈ ROI ഒന്നും കൊടുത്തിട്ടില്ല. ROI കിട്ടിയ ടോക്കൺ എനിക്ക് ഈ കുറയുന്നതിന് മുമ്പ് എനിക്ക് 5000 ടോക്കൺ ഡെയിലി കിട്ടിക്കൊണ്ടിരിക്കുന്നതാണ്. ഇപ്പം 1200 ആയുള്ളൂ. പിന്നെ 15,000 3 അടിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ROI വരുന്ന കിടക്കുന്നതല്ലാതെ അത് കുറച്ച് സമയമുള്ളപ്പോൾ വാലറ്റിലേക്ക് മാറ്റും. അല്ല, ഇത് കൊണ്ടുവന്നത് എക്സ്ചേഞ്ച് സെല്ല് ചെയ്തിട്ടില്ല. പിന്നെ 2 ലക്ഷം ടോക്കൺ അറൗണ്ട് വോളിയത്തിലാണ് ഞാൻ XT.com trade ചെയ്യുന്നത്. അത് ഞാൻ 1 ലക്ഷം ടോക്കണായിട്ട് ഇട്ടതാണ്, മേടിച്ചതാണ്. എന്നിട്ട് അത് ട്രേഡ് ചെയ്തിട്ട് എനിക്ക് ഒരു 1.20 1,40,000 ടോക്കൺ ട്രേഡ് ചെയ്ത് ഞാൻ വാങ്ങിയിട്ടുണ്ട് ഫ്രീ ആയിട്ട്. ഇത് ഫർദർ ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യത്തില്ല. ആ വോളിയിട്ട് ട്രേഡ് ചെയ്ത് ട്രേഡ് ചെയ്ത് ഒരു മാസം എനിക്ക് 1 ലക്ഷം ടോക്കൺ കിട്ടും എൻ്റെ ആവറേജ് ട്രേഡിങ്ങിൽ. ആ രീതി ഫോളോ ചെയ്ത് അങ്ങനെ പോകുന്നെന്നുള്ളൂ. വേറെ ട്രേഡിംഗ് ഒന്നും ഇപ്പോൾ നിലവിലില്ല. അപ്പോൾ ഈ അങ്ങനെ ചെയ്യുമ്പോഴത്തേക്ക് നമുക്കൊരു 1 ലക്ഷം ടോക്കൺ നമ്മൾക്ക് റിസർവായിട്ട് വരുമ്പോൾ നമ്മൾ നേരെ എടുത്ത് വാലറ്റിലേക്ക് മാറ്റിയേക്കും. ബാക്കിയുള്ളത് വെച്ച് ട്രേഡ് ചെയ്യും. വേണമെന്നുണ്ടെങ്കിൽ സ്റ്റേക്ക് ചെയ്യാം. സ്റ്റേക്ക് ചെയ്യുന്നതിനേക്കാളും കൂടുതൽ ഒരു ദിവസം ഇത് കിട്ടും. 7,000 2 ദിവസം കൊണ്ട് എനിക്ക് 14ഉം 10 24,000 ടോക്കൺ കിട്ടി. അപ്പോൾ അതിന് പോകുന്നതാണോ നല്ലത് സ്റ്റേക്ക് ചെയ്യുന്നതിന്? സ്റ്റേക്കിങ് കിടന്നോട്ടെ ഒരു റിസർവ് എന്നുള്ള രീതി. ഇത് ഫ്രീ ആയിട്ട് കിട്ടുന്നതല്ലേ, നമുക്ക് മൊബൈലിൽ നോക്കണമെന്നേ ഉള്ളൂ ട്രേഡിങ്. അപ്പോൾ ഞങ്ങൾ കുറച്ച് എക്സ്പീരിയൻസ്ഡ് ടെക്നിക്കൽ എക്സ്പീരിയൻസ് വെച്ചിട്ടാണ് ട്രേഡ് ചെയ്യുന്നത്. പിന്നെ അക്കോർഡിംഗ് ടു കമ്പനിയുടെ ലോജിക്കും ന്യൂസും കാര്യങ്ങളും കൂടെ ഇതിൽ ഉൾപ്പെടുത്തും. അപ്പോൾ ഇനി ചേട്ടൻ പറഞ്ഞ പോലെ ഒരു സംശയത്തിന് വേണ്ടി ഇനി പ്രൈസ് കയറിപ്പോകത്തേ ഉള്ളൂ. വേണമെന്നുണ്ടെങ്കിൽ വാങ്ങിച്ചോളുക. ഇന്നലെ തൊട്ട് ഞാൻ 2 ദിവസം തൊട്ട് പറയുന്നുണ്ടല്ലോ, ഗ്രൂപ്പിൽ പറയുന്നുണ്ട് പ്രൈസ് കയറും എന്നുള്ളത്. പ്രൈസ് കയറാൻ സമയമായി, അതുകൊണ്ടാണ്. ഇന്നലെ വൈകുന്നേരം എനിക്കൊരു 7,000 ടോക്കൺ ഞാൻ ട്രേഡ് ചെയ്ത് എടുത്തതിന് ശേഷമാണ് ഇത് കയറിപ്പോകുന്നത്. കയറി പോകുമ്പോൾ ഞങ്ങൾ പൊസിഷൻ ട്രേഡിംഗ് ആയിട്ടുള്ളവർ ഞങ്ങൾ മാറി നിൽക്കും. പിന്നെ ട്രേഡ് ചെയ്യും, ചെയ്യത്തില്ല. ഞങ്ങൾക്കൊരു ഇതുണ്ട്, ഒരു ടാർഗറ്റ് ഉണ്ട്. ആ വില എത്തുമ്പോൾ ഞങ്ങൾ സെല്ല് ചെയ്യും. സെല്ല് ചെയ്തിട്ട് പ്രോഫിറ്റ് താഴെ വരുമ്പോഴത്തേക്കും മേടിക്കും. അപ്പോൾ അങ്ങനെ ഡബിൾ പ്രോഫിറ്റ്. ഇറങ്ങിയപ്പോൾ ഞങ്ങളെടുത്തു പ്രോഫിറ്റ്. ഇനി കയറി പോകുമ്പോഴും ഞങ്ങൾ പ്രോഫിറ്റ് എടുക്കും. ചുമ്മാ കയറി പോകത്തില്ല. കയറിയാൽ കുറച്ച് കയറി കഴിയുമ്പോൾ റെസിസ്റ്റൻസ് വരും, ഇറങ്ങും. അതിന് സെല്ല് ചെയ്തിട്ട് ബൈ എടുക്കും. അപ്പോൾ അതാണ്. അപ്പോൾ ചേട്ടൻ ഹരിപ്പാടല്ലേ, ദൂരെയല്ലേ? ഞാൻ വണ്ടാനം മെഡിക്കൽ കോളേജിൽ വർക്ക് ചെയ്യുന്ന ഒരു ഗവൺമെൻറ് സ്റ്റാഫാണ്, ലബോറട്ടറിയുടെ ചീഫാണ്. അപ്പോൾ ചേട്ടൻ എവിടെയാണ് വർക്ക് ചെയ്യുന്നതെന്നുള്ളതൊന്നും എനിക്കറിയില്ല. ഇങ്ങനെ ഹരിപ്പാടാന്ന് പറയുന്നു. അതുകൊണ്ട് ഞാൻ ഒരു വോയിസ് ഇട്ടതെന്നേ ഉള്ളൂ. ഇനി ഷുവറാണ് പ്രൈസ് കയറിപ്പോകും. നമ്മുടെ 10 പൈസ എന്നുള്ളത് 12 പൈസയിലേക്ക് കൊണ്ടെത്തിക്കും. ആദ്യം 11 പൈസ, പിന്നെ 12 പൈസ. അപ്പം അങ്ങനെയാണ്. അപ്പം ഇനി പ്രൈസ് താഴത്തില്ല.